يحيى بن كثير النور الدعاء ذا نوتريك غيم شيد اللهم بل اللهم سلمنا رمضان وسلم رمضان لنا وتسلمه منا متقبلا إن دعاء شيء ما من قام يقال أربعة سم إن ورد أمبو إبراهيم بن حاني رحمة الله عليه അന്നൊരിക്കെ ഒരുപാട് കാലം നോമ്പെടുത്ത് അള്ളാഹുവിനോട് ചുമായിരുന്നു ഉറപ്പേ ഒരു നോമ്പുകാരനായി മരിക്കാൻ ദീനിക്ക് തോഫീഖ് നൽകിയണമേ നോമ്പുകാരനായിട്ട് മരിക്കാൻ തോഫീഖ് ഇബ്രാഹീമൻ ഹാനീതങ്ങൾ അങ്ങനെ രോഗശൈ്യയിൽ മരണത്തോട് കാണുന്ന നേരത്ത് മഹാനവറുകളുടെ മുമ്പിലേക്ക് മോൻ തൊണ്ട വരണ്ടത് കണ്ട പൊപ്പയോട് നോമ്പു മുറിക്കാൻ വേണ്ടി പറഞ്ഞു ഇല്ല മോനെ നോമ്പു മുറിക്കുന്നില്ല പപ്പാക്ക് നോമ്പു മുറിക്കാൻ കഴിയില്ല ോ സൂര്യൻ അസ്തമിച്ചോ എന്ന് ചോദിച്ചപ്പോ ഇല്ല ഉപ്പാ സൂര്യൻ അസ്തമിച്ചിട്ടില്ല പറഞ്ഞു മോനെ ഈ ദിവസത്തിന് വേണ്ടിയല്ലേ അധ്വാനിക്കുന്നവർക്ക് അധ്വാനിക്കേണ്ടത് പട്ടിന് കിടന്ന് നോമ്പ് നോച്ച് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകാനുള്ള സൗഭാഗ്യത്തിന് എത്ര കാലമായി മോനെ ഞാൻ അള്ളാഹുവിനോട് ചെയ്യുന്നു ആ ഒരു അവസരം അള്ളാഹു നൽകിയിരിക്കുകയാണ് അതുകൊണ്ട് നോമ്പുകാരനായിട്ട് തന്നെ എനിക്ക് മരിക്കണം എനിക്ക് നോമ്പ് മുറിക്കുന്ന സമയത്തിന് മുമ്പ് വെള്ളം തരല്ലേ വായ ചുണ്ടുകൾ അടക്കി പിടിച്ചു വെള്ളം കുടിച്ചില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാനി അലൈഹി ലോകത്തോട് പിട പറയുന്നത് മകരുവിന്റെ മുമ്പാണ് ഇങ്ങനെ മരിക്കാനാണ് അധ്വാനിക്കുന്നവരൊക്കെ അധ്വാനിക്കേണ്ടത് നോമ്പ് നോറ്റി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു മരണമാണ് വിപാദത്തിലായി മരിക്ക അതൊരു സൗഭാഗ്യമാണ് കള്ളശാപ്പിൽ കടന്ന് മരിക്ക അതൊരു ദൗർഭാഗ്യമാണ് അതാപാണ് അല്ലെങ്കിൽ ശിക്ഷയാണ് ഒരു മനുഷ്യ തിന്മ ചെയ്തുകൊണ്ടിരിക്കുക മരിക്കുക എന്ന് പറഞ്ഞു മമ്മിനങ്ങളൊക്കെ ചോദിക്കേണ്ടത് അങ്ങനെ വടച്ചോനെ ഏതാനും മരണം വരും നമ്മളിപ്പോ എങ്ങനെ എന്തെങ്കിലും ഏതെല്ലാം രീതിയിൽ ജീവിച്ചാലും അള്ളാഹുവിൻ്റെ നമ്മൾ കീഴടങ്ങേണ്ടവരാണ് മരണം നിർബന്ധമാണ് അതിനുശേഷം ഒരു വിചാരണയും ഒരു ലോകവുമുണ്ട് ആ നേരം നല്ല നിലക്കായി മരിക്കാം ഒരു വിപാദത്തിലായിട്ട് മരിക്കാം എൺപത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് സൗദി അറേബ്യയിലെ ഒരു സഹോദരി അള്ളാഹുലേക്ക് മടങ്ങിയത് അങ്ങനെ അത്രയും കാലം എൺപത് വയസ്സുവരെ വഴിവിട്ട് ജീവിച്ചതിന്റെ ശേഷമാണ് അവർക്ക് അള്ളാഹുലേക്ക് നടക്കാനുള്ള ആഗ്രഹം തോന്നിയത് അങ്ങനെ നിസ്കാരമൊക്കെ നന്നായിട്ട് തുടങ്ങി അള്ളാഹുലേക്ക് പശ്ചാത്തിപ്പിച്ച് മടങ്ങി കഴിവിൻ്റെ പരമാവധി കലാവ് കൂട്ടുകയും ചെയ്തു ആ സഹോദരി നിസ്കാരം വലിയ ഇഷ്ടമായിരുന്നു എൺപത് വയസ്സ് കഴിഞ്ഞതിന്റെ ശേഷം ഒരു സുജൂതിലേക്ക് പോയതാ അങ്ങനെ അങ്ങ് ഉറച്ചുപോയി സുജൂതിന്റെ പൊസിഷനിൽ പിന്നെ എഴുന്നേൽക്കാൻ പറ്റിയില്ല മോനെ വിളിച്ചു മോനോടി വന്നു മോനോട് പറഞ്ഞു മോനെ ഉമ്മാക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല മോനെ ഉമ്മയെ ഒന്ന് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും നല്ല ഉമ്മയെ നോക്കുന്ന നല്ല മോന ഉമ്മയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ഡോക്ടർമാരെ പറഞ്ഞു ഞങ്ങൾ എല്ലാം ചെയ്തു നോക്കി നിവർത്താൻ പറ്റുന്നില്ല സുജൂതിന്റെ പൊസിഷനിലായിരിക്കുന്ന ആള് ഊരയും കൈയും കാലും ഒന്നും നിവർത്താൻ പറ്റുന്നില്ല അങ്ങനെയാണ് റിയാദ് ഹോസ്പിറ്റലിൽ നിന്ന് അവരെ ഡിസ്ചാർജ് ചെയ്തു ഉമ്മ പറഞ്ഞു മോനെ ഉമ്മയെ വീട്ടിലേക്കാക്കിത്ത ഉമ്മ അവിടെ കഴിഞ്ഞു അവസാനം പറഞ്ഞ വാക്കതാണ് ആകാശഭൂമികളിലുള്ളതിന്റെ അധികാരം ആർക്കാണ് ചോദിക്കൂ നബിയേ ആരുടേതാണ് ഭൂമി ആരുടേതാണ് ലോകത്തോടെ അത്ര പറഞ്ഞത് അവസാനം പറഞ്ഞത് കഴിഞ്ഞു പോയവർ പ്രിയപ്പെട്ട മോൻ പ്രിയപ്പെട്ടു മരിക്കാൻ കിടക്കുമ്പോ പറഞ്ഞു ഞാൻ മൂന്ന് വിഷയങ്ങളില്ലായിരുന്നുവെങ്കിൽ എനിക്ക് മരിക്കാൻ ആഗ്രഹമില്ലായിരുന്നു മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് മരിക്കാൻ തോന്നുന്നില്ല മൂന്ന് വിഷയം ഒന്ന് നമ്മളൊക്കെയാണെന്താ പറയാ എന്റെ വീട് പണി തീർന്നോട്ടെ അല്ലെങ്കിൽ കുട്ടികളെ കെട്ടിക്കണം അല്ലെങ്കിൽ ശ്രസിപ്പ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്തെങ്കിലൊക്കെ മൂന്ന് കാര്യമോർത്തിട്ട് മരിക്കാൻ തോന്നുന്നില്ല ആര് പറഞ്ഞു അബ്ദുല്ലാഹിബിൻ മുത്തനബിയുടെ സൊഹാബിയും അള്ളാഹുവിൻറെ ഹബീബിന്റെ കൂടെ കിടക്കുന്ന മഹാനാണ് അൽ ഫാറൂഖ് തങ്ങൾ അവരുടെ പ്രിയപ്പെട്ട മോൻ തങ്ങൾ പറയുന്നു മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോൾ മരിക്കാൻ തോന്നുന്നില്ല ഒന്ന് നല്ല ചൂടുള്ള പകലിൽ അള്ളാഹുവിന്റെ സുന്നത്ത് നോമ്പെടുക്കാനുള്ള ഭാഗ്യം ഖബറിൽ പോയി കിടന്നാൽ കിട്ടില്ലല്ലോ പിന്നെ അവരല്ലേ നോമ്പെടുക്കാൻ പറ്റൂ മരിച്ചുപോയാൽ നോമ്പെടുക്കാൻ പറ്റുന്നില്ലല്ലോ അത് ഓർക്കുമ്പോ മരിക്കാൻ തോന്നുന്നില്ല സാധാ നോമ്പ് നല്ല തണുപ്പ് കാലത്ത് നോമ്പെടുക്കാന്നല്ല നമുക്ക് ഇപ്പച്ചിരി മഴയാണ് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞാൽ നല്ല ചൂടിലേക്ക് നമുക്ക് റമദാൻ വരും ഉൽഹവാചി നല്ല ദാഹമുള്ള ദിവസം നല്ല ചൂടുള്ള പകലിൽ നോമ്പെടുക്കാനുള്ള ഭാഗ്യം അത് നഷ്ടപ്പെടുമല്ലോ റബ്ബേ മരിച്ചു കഴിഞ്ഞാൽ അത് ഓർക്കുമ്പോൾ മരിക്കാൻ തോന്നുന്നില്ല രാത്രി വേണ്ടി നിസ്കരിക്കുന്ന രാത്രി വേണ്ടി നിസ്കരിക്കാനുള്ള ഭാഗ്യം എല്ലാവരും കടന്നുറങ്ങുമ്പോൾ പാതിരാത്രിയിൽ ഉറങ്ങാൻ സാധിക്കാതെ എഴുന്നേറ്റ് അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഒതുവെടുത്തുകൊണ്ട് അംഗസ്നാനം വരുത്തി നിസ്കരിക്കുന്ന പാതിരാത്രിയിലെ എല്ലാവരും ഉറങ്ങുന്ന നേരത്തെ ആ നിസ്കാരം അതൊന്നും മരിച്ചാ നടക്കൂലല്ലോ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു വലം പറഞ്ഞു അക്രമിയായ ഒരു സൈന്യം വരുന്നുണ്ട് അക്രമികളായ ആളുകൾ അവരോട് പടപൊരുതാൻ എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ ഹജ്ജിൻ യൂസുഫ് ഹജാജിൻ യൂസുഫിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ പറഞ്ഞത് ആ ഹജ്ജാ ജബിന് യൂസുഫിനോട് പടപൊരുതാൻ കഴിയുന്നതിന്റെ മുമ്പ് മരിച്ചുപോകുന്നത് ആലോചിക്കുമ്പോ സങ്കടം തോന്നുന്നുണ്ട് അത്രേ അല്ല നോമ്പുകാർ നോമ്പ് എടുക്കാൻ പറ്റൂലല്ലോ റമദാൻ കിട്ടില്ലല്ലോ റമദാൻ കഴിഞ്ഞുള്ള ശുന്നത്ത നോമ്പുകൾ ലഭിക്കില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ അത് ഓർക്കുമ്പോൾ മരിക്കാനേ തോന്നണില്ല അത്രയും ആളുകൾ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു അപാദത്താണ് നമ്മൾ ഈ പകലിൽ അനുഷ്ഠിച്ചു അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലിയിരിക്കും وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خير. ഇടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആവാ ചായും വെള്ളം കുടിക്കാനല്ലോ നമ്മ എന്ത് ചെയ്യാഴ്ച സ്വലാത്ത് ചൊല്ലിട്ട് നമുക്ക് ഇരിക്കണം അഹമ്മദില്ല അപ്പോ അത്രയും മനോഹരമായൊരു ഇബാധത്തെ നമുക്ക് അനുഷ്ഠിക്കാൻ അള്ളാഹു അവസരം നൽകിയിരിക്കുകയാണ് എന്തിന് നന്മയിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹുവിന് വേണ്ടി സമർപ്പണം ചെയ്യാൻ ജീവിതം അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ ജീവിക്കുന്നത് അള്ളാഹുവിനാണ് എന്തുകൊണ്ട് പച്ചവെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും റമദാൻ അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കുടിക്കുന്നില്ല അതിൻ്റെ അർത്ഥം ഹലാല് പോലും അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുന്നവരാണ് എന്ന വിശുദ്ധമായ റമദാന്റെ ഇരുപത്തിനാലിന്റെ അന്നാണ് ഖുർആാനിലെ ആദ്യത്തെ ആയത്തുകൾ ലഭ്യങ്ങൾക്കിറങ്ങുന്നത് അപ്പൊ ഇരുപത്തിയേറാവ് നമ്മൾ പറയില്ലേ ലൈലത്തുൽ ഇറങ്ങി ആ ഇറങ്ങിയത് ഭൂമിയിലേക്കല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ എന്ന സൃഷ്ടിയിൽ നിന്ന് ഒന്നാം ആകാശത്തെ ആകാശത്തെബി അലി ഇസ്ലാമിന് തൗറാത്ത് കിട്ടിയിട്ടുണ്ട് ായ മുലിബി അലഹി സ്ലാമിന് തോറാത്ത് ലഭിക്കുന്ന റമദാൻ ആറിനോ ഏഴിനോ ആണ് ഹാനായ ഇസാനിബി അലഹി സൊലാത്ത ഇഞ്ചയിൽ കൊടുക്കുന്നത് റമദാൻ പതിനേഴ് മാനായ ദാവൂദ് നബി സ്ലാമിന്റെ ജബൂർ കൊടുക്കുന്നതും വിശുദ്ധമായ റമദാനിൽ തന്നെ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നത് റമദാൻ ഇരുപത്തിനാലിന് ഇങ്ങനെ തുടങ്ങിയാൽ നോക്കിയാൽ അള്ളാഹുവിന്റെ കലാമ്പുകൾ എല്ലാം അവതരിച്ചത് പരിശുദ്ധമായ ഈ മാസത്തിലാണ് അതുകൊണ്ടാണ് ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്ന പോലെയാണ് റമദാൻ എന്നാണ് പുതിയ ജീവിതം അതുകൊണ്ടല്ലേ രാത്രി നിസ്കരിച്ചാൽ പാപങ്ങൾ പൊറുക്കപ്പെടും നോമ്പ് നോറ്റാൽ പാപങ്ങൾ പൊറുക്കപ്പെടും ദാനധർമ്മം ചെയ്താൽ പാപങ്ങൾ പൊറുക്കപ്പെടും എങ്ങനെ ഉമ്മ പ്രസവിച്ച അന്നത്തെ പോലെ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിന്റെ പരിശുദ്ധിയിലേക്കൊരു മനുഷ്യന് മാറുന്നു എല്ലാം ഒരു ആരംഭിക്കുന്ന പോലെ വിശുദ്ധമായ ഖുർആൻ റമദാനിനെ പറ്റി പറഞ്ഞത് ഒരു ആയത്താണ് ഒരു ആയത്തിലാണ് റമദാൻ എന്ന വാക്കല്ലാഹുപയോഗിച്ചത് അത് സൂറത്തുൽ ബക്കറയുടെ മധ്യം കഴിഞ്ഞതിന്റെ ശേഷം അതും ഇസ്ലാമിന്റെ അർഖാനുകൾ നിസ്കാരവും ജിഹാദും മറ്റു കാര്യങ്ങളും പറയുന്നതിന്റെ ഇടയിൽ അള്ളാഹുച്ചാല റമദാനെ സംബന്ധിച്ച് പറഞ്ഞു അവിടെ തന്നെ ഖുർആൻ നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്ന് പറഞ്ഞ് ഹുദൻ ലിൻസ് ഖുർആൻ ജനങ്ങൾക്ക് മാർഗദർശനമാണ് എവിടെ പറയുന്നത് ഖുർആനിന്റെ ഏറ്റവും ദീർഘമായ സൂറത്തിന്റെ മധ്യത്തിൽ അവിടെ വെച്ച് പറയുമ്പോ ഖുർആൻ അറിയുന്ന സുഹാബികളല്ലേ അവരോട് പിന്നെ ഖുർആൻ ഹുദയാൻ സന്മാർഗമാണ് മാർഗദർശനമാണ് ഖുർആൻ വിജയമാണ് എന്നൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നിട്ട് എന്നിട്ടുപോലും അള്ളാഹു ജീവിതം ആരംഭിക്കുന്ന പോലെ കാരണം നോമ്പിലൂടെ ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ് അതുകൊണ്ട് ഖുർആൻ അതിനെപ്പറ്റി ഇനിയും അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് ഇതാ ഒരു പുതുജീവൻ നൽകുന്ന വിശുദ്ധ ഗ്രന്ഥമാണ് എന്ന് ഖുർആനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ആയത്ത് അവതരിക്കുന്നത് വലിയൊരു അത്ഭുതമാണ്